അനധികൃതമായി മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിവന്ന സംഭവത്തിൽ രണ്ടുപേർ ഏരൂർ പോലീസിന്റെ പിടിയിലായി. പതിനൊന്നാം മൈൽ ഭാരതീപുരം ചരുവിള പുത്തൻ വീട്ടിൽ അൻപത്തിയാറുകാരൻ പ്രദീപ് കുമാറും മാർത്താണ്ഡൻകര ഏഴംകുളം സരസ്വതി വിലാസത്തിൽ എഴുപതുകാരനായ സുരേന്ദ്രൻ പിള്ളയുമാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടി ആയിരനെല്ലൂർ വിളക്കുപാറ റോഡിന്റെ സമീപത്തുള്ള പുരയിടത്തിൽ ഒന്നാം പ്രതിയായ പ്രദീപ് കുമാർ ഒരു സഞ്ചിയിൽ അഞ്ഞൂറ് മില്ലി ലിറ്റർ വീതം അളവ് കൊള്ളുന്ന ഇരുപത് കുപ്പികളിലായി പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും, രണ്ടാം പ്രതിയായ സുരേന്ദ്രൻ പിള്ള മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്ലി ലിറ്റർ വീതം അളവ് കൊള്ളുന്ന പതിനഞ്ച് കുപ്പികളിലായി അഞ്ച് ലിറ്റർ അറുന്നൂറ്റി ഇരുപത്തിയാറ് മില്ലി ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമടക്കം പതിനഞ്ച് ലിറ്റർ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്ലി ലിറ്റർ മദ്യം നിയമവിരുദ്ധമായി കൈവശം സൂക്ഷിച്ച് വിൽപ്പന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഒന്നാം പ്രതിയായ പ്രദീപ് കുമാറിനെതിരെ സമാനമായ രീതിയിൽ നിരവധി എക്സൈസ് പോലീസ് കേസുകൾ നിലവിലുണ്ട്. വലിയ രീതിയിൽ ബിവറേജുകളിൽ നിന്നും മദ്യം വാങ്ങി വലിയ വിലയ്ക്ക് വിൽപ്പന നടത്തിവരുന്ന ആളാണ് ഇദ്ദേഹം. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.